ന്യൂനപക്ഷവേട്ടയുടെ പുതിയ മാനങ്ങൾ ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. ഓരോ രാജ്യത്തും മതപരമായി ഭൂരിപക്ഷത്തെ അണിനിരത്തുക, അല്ലെങ്കിൽ വംശീയമായി ഭൂരിപക്ഷത്തെ അണിനിരത്തുക, ജനങ്ങൾക്കിടയിൽ പ്രദേശത്തിൻ്റെയോ ഭാഷയുടെ അടിസ്ഥാനത്തിൽ സങ്കുചിതമായ ചിന്തകൾ വികസിപ്പിച്ച് അതിലെ ഭൂരിപക്ഷത്തെ അണിനിരത്തുക എന്ന എളുപ്പ വഴിയിലൂടെയാണ് ജനാധിപത്യ സമൂഹത്തിനകത്ത് വലതുപക്ഷം പിടിമുറുക്കാൻ പല പ്രവൃത്തികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് തെരഞ്ഞെടുപ്പിൽ വിളിക്കപ്പെടുന്ന പ്രക്രിയയുടെ പ്രധാനപ്പെട്ട തലം ഇതാണ്. ഓരോ തെരഞ്ഞെടുപ്പിലും ആ തെരഞ്ഞെടുപ്പ് ജയിക്കാനാവശ്യമായ മതജാതി ഘടകങ്ങളെ ഏകോപിപ്പിക്കുക, ഇതാണ് സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളിൽ നെഹ്റുവിൻ്റെ കാലശേഷം ഇന്ദിരാഗാന്ധി പലപ്പോഴും വിജയത്തിനായി സോഷ്യൽ എഞ്ചിനീയറിംഗ് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നിരവധി പഠനങ്ങൾ വന്നിട്ടുണ്ട്. ആ സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ തന്നെ തിരിച്ചടികളുടെ ഭാഗമായിട്ടാണ് ഇന്ദിരാഗാന്ധിക്കും പിന്നീട് രാജീവ് ഗാന്ധിക്കും കോൺഗ്രസിൻ്റെ അധികാര കുത്തക വെച്ചൊഴിയേണ്ടി വന്നത് എന്നത് ചരിത്രത്തിൻ്റെ പാതകളിൽ നമ്മൾ കണ്ടെത്തുന്ന കാര്യമാണ്. വർഗീയ രാഷ്ട്രീയത്തെ ജാതി രാഷ്ട്രീയം കൊണ്ട് നേരിടുക എന്നതായിരുന്നു ഇടക്കാലത്ത് ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഒരു പൊതുപ്രവണത. ജാതി രാഷ്ട്രീയം കൊണ്ട് തങ്ങളുടെ വർഗീയ രാഷ്ട്രീയം തകർക്കപ്പെടുന്നു എന്ന് കണ്ടപ്പോൾ ജാതിക്കകത്ത് ഉപജാതി രാഷ്ട്രീയത്തെ വികസിപ്പിക്കുക എന്നതാണ് ബി ജെ പി ആവിഷ്കരിക്കുന്ന പുതിയ തന്ത്രം. ദളിതർ, മഹാദളിതർ, അപ്പോൾ കൂടുതൽ ദളിതരാരാണോ അവരെ സംഘടിപ്പിക്കുക, അവരിലൂടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തുക. ഇത്തരത്തിലൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ, രാജ്യത്തിനകത്ത്, കേരളത്തിനകത്ത് വിവിധ ജാതിമത ശക്തികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ രാജ്യത്തെ രാഷ്ട്രീയത്തിൻ്റെ കേന്ദ്രസ്ഥാനത്തേക്ക് ബി ജെ പി വന്നതോടുകൂടി ബി ജെ പി ജന്മനാ തന്നെ ഈ ഫാസിസ്റ്റ് മതവർഗീയ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണെന്ന് എല്ലാവർക്കും അറിയാം. വെറുപ്പിൻ്റെ രാഷ്ട്രീയം, ഭൂരിപക്ഷം ആളുകളെ അണിനിരത്തുന്നുണ്ടെങ്കിൽ സ്വമേധയാ ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ്, ഞങ്ങൾ ഹിന്ദുക്കളുടേതാണ് എന്ന് പറയുക, അതല്ലാത്തവരെല്ലാം വെറുക്കപ്പെടേണ്ടവരാണെന്ന് പറയുക. അങ്ങനൊരു അപരനിർമ്മിതിയിലൂടെ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആക്രമിക്കപ്പെടാൻ കഴിയുന്നത്, അല്ലെ ആക്രമിക്കപ്പെടേണ്ടതായി അവർ കാണുന്നത് ക്രിസ്ത്യൻ മുസ്ലിം ജനവിഭാഗങ്ങളെയാണ്.
വിചാരധാരയിലും അതിനു മുമ്പ് തന്നെ ഹിന്ദുത്വ എന്ന് പറയുന്ന പുസ്തകത്തിലും ഗോൾവോൾക്കറും സവർക്കറും അടക്കമുള്ള ഹിന്ദുത്വ രാഷ്ട്രീയക്കാരെല്ലാവരും തന്നെ ഇപ്രകാരം കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിനൊക്കെ മുമ്പ് തന്നെ സത്യാർത്ഥ പ്രകാശം എന്നൊരു കൃതിയിൽ ദയാനന്ദ സരസ്വതി എങ്ങനെയാണ് ക്രിസ്തുമതത്തിനെതിരായി ഇവിടുത്തെ അക്കാലത്ത് ഇന്നത്തെ ഹിന്ദുമതമോ ഒന്നും രൂപപ്പെട്ടു വന്നിട്ടില്ലെങ്കിൽ പോലും അക്കാലത്തെ വരേണ്യ ഹിന്ദുമത വിഭാഗത്തിൽപ്പെട്ടവരുടെ മനസ്സിനകത്ത് വൈരം കുത്തിവെക്കാൻ കഴിയുക, ഇതായിരുന്നു ഒരാശയം. മുസ്ലിം വിരുദ്ധത, ക്രിസ്ത്യൻ വിരുദ്ധത. സത്യാർത്ഥ പ്രകാശം എന്ന് പറയുന്ന ആ പുസ്തകത്തിൻ്റെ രണ്ട് അധ്യായങ്ങൾ നിരോധിക്കപ്പെടുക പോലും ചെയ്തു. കാരണം അത്രത്തോളം മ്ലേച്ഛമായ മതവിരോധമാണ് മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കെതിരായി സത്യാർത്ഥ പ്രകാശത്തിലുണ്ടായിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് ആ പുസ്തകം രംഗത്ത് വരുന്നത്. ഇപ്പം നമ്മൾ ചിന്തിക്കുമ്പോൾ നൂറ്റമ്പത് കൊല്ലം മുമ്പാണ്. അതുകൊണ്ട് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ ജയിലിലടയ്ക്കപ്പെടുമ്പോൾ ഇതൊരു പുതിയ സംഭവമാണ് എന്ന നിലയ്ക്ക് ആരും കാണാൻ പാടില്ല. അതിൻ്റെ ചരിത്രപരതയിൽ അതിനെ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രധാനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് ഇന്നത്തെ ഛത്തീസ്ഗഡിൻ്റെ ഭാഗമായ പഴയ രാജ്യത്ത് അല്ലെങ്കിൽ പഴയ സംസ്ഥാനത്ത് അത് മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട്. ആരാണ് മതപരിവർത്തന നിരോധന നിയമം അവിടെ കൊണ്ടുവന്നത്? കോൺഗ്രസ് പാർട്ടിയാണ്. കോൺഗ്രസ് പാർട്ടി തന്നെയാണ് നമ്മുടെ രാജ്യത്ത് ഗോവധം നിരോധന നിയമങ്ങൾ കൊണ്ടുവന്നത്. ഇന്ന് ബി ജെ പി നമ്മുടെ രാജ്യത്ത് ഉപയോഗിക്കുന്ന നിരവധിയായ കരുക്കൾ ഏതൊക്കെയാണോ ഇതേ കരുക്കൾ തന്നെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാന ഗവൺമെൻറ്റുകൾ കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ പയറ്റിക്കൊണ്ടിരുന്നതാണ്, പയറ്റിയിട്ടുള്ളതാണ്. അതിനെ തരാതരം പോലെ എടുത്തുപയോഗിച്ച് തീവ്രതപ്പെടുത്താനും ബജരംഗദളിൻ്റെയും ഹനുമാൻ സേനയെയും ആർ എസ് എസിനെയും പോലുള്ള തെരുവുകളിലേക്ക് ഈ കാര്യങ്ങളെ വലിച്ചിഴക്കാൻ കഴിയുന്ന തെരുവ് സംഘങ്ങളെ അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ അതിനുള്ള പിന്തുണ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതുമാണ് ബി ജെ പി ഭരണത്തിലെ മാറ്റം. ഇടക്കാലത്ത് ബി ജെ പിക്കൊരു നയമാറ്റം വന്നു. എല്ലാവരോടും ചേർന്ന് മുസ്ലിമിനെ ചെറുക്കണം, അതായത് ക്രിസ്ത്യാനികൾ ഹിന്ദുക്കൾ ഒരുമിക്കണം, മുസ്ലിങ്ങളാണ് പൊതുശത്രു. ഈ ഒരാശയം ബി ജെ പി പ്രചരിപ്പിക്കാൻ ആരംഭിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് കാസ എന്നൊരു സംഘടന ക്രൈസ്തവ സഭകൾക്കിടയിൽ പ്രവർത്തിക്കാൻ വേണ്ടി അവർ ജന്മം കൊടുത്തത്.
അതിനുശേഷം എന്ത് സംഭവിച്ചു? ഇടയ്ക്ക് നമ്മൾ കേട്ടത് ഗ്രഹാം സ്റ്റെയിൻസിനെ കൊന്ന പോലെ, ഫിലിപ്പിനെയും തിമോത്തിയെയും ചുട്ടുകൊന്ന പോലെ ഇനി സംഘപരിവാരം ന്യൂനപക്ഷ ക്രൈസ്തവ മതവിഭാഗങ്ങൾക്കെതിരെ വരാൻ പോകുന്നില്ല. ഉത്തരേന്ത്യയിൽ പലയിടത്തും പള്ളികൾ കത്തിച്ചു, കന്യാസ്ത്രീകൾ മാനഭംഗം ചെയ്യപ്പെട്ടു, വിശുദ്ധ രൂപങ്ങൾക്ക് ശിരസ് തകർക്കുന്ന നില വന്നു, ആരാധനാലയങ്ങളും അതുപോലെ തന്നെ വിദ്യാലയങ്ങളും ആക്രമിക്കപ്പെട്ടു, ബൈബിൾ ചുട്ടരിക്കപ്പെട്ടു. ഇതെല്ലാം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നടന്നിരുന്നു. അതിന് ബി ജെ പിക്കാരൊരു വിരാമമിട്ടു എന്നാണ് നമ്മൾ കേട്ടത്. കാരണം ബി ജെ പിക്കാർക്ക് ഗോവയിൽ ജയിക്കണം, ബി ജെ പിക്കാർക്ക് നാഗാലാൻഡ് ജയിക്കണം, ഇപ്പോൾ ബി ജെ പിക്കാർക്ക് കേരളത്തിലും കുറച്ച് വോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ക്രൈസ്തവ മതവിഭാഗങ്ങളെ കൂടെ കൂട്ടിച്ചേർത്ത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒരുമിച്ച് മുസ്ലിങ്ങൾക്കെതിരെ നിൽക്കണമെന്നൊരാശയം ബി ജെ പി വികസിപ്പിച്ചു. അതിന് സമാന്തരമായിട്ടാണ് സഭകളിൽ അരമന സന്ദർശനമെന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രക്രിയയാക്കി മാറ്റിയത്. നിങ്ങൾക്ക് വിദേശ ഫണ്ട് വേണോ? നിങ്ങൾക്ക് സ്ഥാപനങ്ങൾ നടത്തണോ? അതിൻ്റെ കണക്കുകൾ ഇ ഡി ചോദിക്കാതിരിക്കണോ? ഇൻകം ടാക്സ് നിയമപ്രകാരം നിങ്ങൾക്ക് എതിരായി എന്തെങ്കിലും പ്രതികാര നടപടി ഒഴിവാക്കണോ? ഞങ്ങൾ പറയുന്ന പോലെ ചെയ്തിരിക്കണം. മാതാവിന് ചെമ്പോ സ്വർണമോ എന്തെന്നറിയില്ല, കിരീടം കൊടുത്തത് കൊണ്ടല്ല സുരേഷ് ഗോപി ജയിച്ചത്. സുരേഷ് ഗോപി ജയിപ്പിച്ചത് വളരെ കൃത്യമായ രാഷ്ട്രീയ സന്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ്. അവിടുത്തെ ജനവിഭാഗത്തിൽപ്പെട്ട സഭാ നേതൃത്വം അടക്കമുള്ളവരോട് കൃത്യമായും നരേന്ദ്രമോദി പറഞ്ഞു, ഞങ്ങൾക്കൊരു സീറ്റ് തരണം, നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം. ആ തീരുമാനത്തോട് കലഹിക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞു. ഇടതുപക്ഷ വോട്ട് ചോർന്നില്ല. യു ഡി എഫിൻ്റെ എൺപത്തിനാലായിരം വോട്ട് ചോർന്നപ്പോൾ സുരേഷ് ഗോപി ജയിക്കുന്ന നിലയുണ്ടായി. അതോടുകൂടി കേരളത്തിലെ ബി ജെ പിക്കാരും കേരളത്തിലെ പല ആളുകളും ചിന്തിച്ചത് ക്രിസ്ത്യൻ വേട്ട ഇനി ഉണ്ടാവില്ല എന്നാണ്. ഇതിൻ്റെ ഇടയ്ക്ക് മണിപ്പൂർ നടക്കുന്നുണ്ട്, പള്ളികൾ തകർക്കപ്പെടുന്നുണ്ട്, കുക്കി മെയ്തി സംഘർഷങ്ങളിൽ ഈ കോലാഹലങ്ങൾ വരുന്നുണ്ട്. ഇടയ്ക്കത് നിന്നുപോയി. ഇതോടുകൂടി ക്രിസ്ത്യാനികൾ രക്ഷപ്പെട്ടു, ഇനി മുസ്ലിങ്ങളെ മാത്രമേ പിടിക്കാൻ പോകുന്നുള്ളൂ. ഇതായിരുന്നു പൊതുവായ ആഖ്യാനം. പക്ഷേ ഇതാ വീണ്ടും വീണ്ടും ക്രൈസ്തവ വിശ്വാസത്തിനെതിരായ കടന്നാക്രമണം വന്നിരിക്കുന്നു. ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകൾ അവരാഗ്രയിൽ നടത്തുന്ന സ്ഥാപനത്തിലേക്ക് ജോലിക്കായി രണ്ട് സഹോദരിമാരെ, പെൺകുട്ടികളെ കൊണ്ടുപോകുന്നു. ആ രണ്ടുപേരും പ്രായപൂർത്തിയായവർ. അവർക്കൊപ്പം അവരുടെ സഹോദരനുമുണ്ട്. ഈ ജോലിക്കായിട്ട് വിടുന്നതിൻ്റെ രേഖകളും അവരുടെ കൈവശമുണ്ട്.
പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ പോലീസ് പിടികൂടുന്നു, ബജരംഗദൾ വരുന്നു, ഇവരെ കടന്നാക്രമിക്കുന്നു. ഇത് മനുഷ്യക്കടത്താന്ന ആരോപണം വരുന്നു, മതപരിവർത്തനമാണെന്ന ആരോപണം വരുന്നു. ഛത്തീസ്ഗഡിലെ ഗവൺമെൻറ് കടുപ്പപ്പെട്ട വ്യവസ്ഥകൾ വെച്ച് കേസെടുക്കുന്നു. അതിൻ്റെ അവസാനം എന്ത് സംഭവിക്കുന്നു? ഈ കന്യാസ്ത്രീകൾ ജയിലിലടയ്ക്കപ്പെടുന്നു. ഇപ്പോൾ ആരെയാണ് ഇവർ രക്ഷിക്കാൻ ശ്രമിച്ചത്, ജോലിക്കെടുക്കാൻ ശ്രമിച്ചത്? അവരുടെ മൊഴി മാറ്റി ഇവരെ എല്ലാ കാലത്തും ജയിലിലിടാൻ തക്കവണ്ണം എൻ ഐ എ കൈകാര്യം ചെയ്യേണ്ട കേസാക്കി ഇതിനെ കൈകാര്യം ചെയ്യുക എന്നതാണിപ്പോൾ വന്നിരിക്കുന്നത്. ആറേഴ് ദിവസമായി കന്യാസ്ത്രീകൾ ജയിലിൽ കിടക്കുകയാണ്. എന്താണ് നമ്മുടെ നാട്ടിലെ യഥാർത്ഥ സാഹചര്യം? ഇവർ ജയിലിൽ കിടക്കുമ്പോൾ ബി ജെ പി സന്തോഷിക്കുകയാണ്. കാരണം നമ്മുടെ രാജ്യത്ത് പട്ടിണിക്കാരായ ഹിന്ദുക്കൾ, വീടില്ലാത്ത ഹിന്ദുക്കൾ, അധിക ജോലി സമയത്തിൽ പണിയെടുക്കേണ്ടി വരുന്ന യാതനാ നിർഭരമായ ജീവിതം നയിക്കേണ്ട ഹിന്ദുക്കൾ, അതേ ജനവിഭാഗങ്ങൾക്കിടയിൽ ജീവിത പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും അസ്വസ്ഥതകളും ഉയർന്നു വരുമ്പോൾ അത് തടയാൻ ദാ ഞങ്ങൾ മറ്റ് മതക്കാരെ പിടിച്ച് ജയിലിലിട്ടിട്ടുണ്ട്, ന്യൂനപക്ഷ മതക്കാരെ പിടിച്ച് ജയിലിലിട്ടിട്ടുണ്ട്. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ പച്ച ഭീകരതയും വെള്ള ഭീകരതയും ഞങ്ങൾ അവസാനിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം. പട്ടിണി കിടക്കുന്ന ഹിന്ദുവിൻ്റെ വോട്ട് ന്യൂനപക്ഷ വേട്ടയുടെ പേരിൽ ബി ജെ പിക്ക് കിട്ടണം. ഇതിനാവശ്യമായ കരുക്കൾ നീക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രണ്ട് കന്യാസ്ത്രീകൾ യാതനാ നിർഭരമായ ജയിൽ ജീവിതത്തിലേക്ക് പോയിരിക്കുന്നത്. അതിലൂടെ ബി ജെ പി ലാഭം നേടിയിരിക്കുന്നു. ഇവിടെയാണ് കോൺഗ്രസിൻ്റെ ഇരട്ടത്താപ്പുള്ളത്. എന്താണ് ഇരട്ടത്താപ്പ്? കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ സമരത്തിലുണ്ട്. ഇന്ത്യയിൽ ബി ജെ പിക്ക് കോൺഗ്രസിന് നൂറ് എം എൽ എം എം പിമാരുണ്ട്. രാജ്യ ലോകസഭയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം രാഹുൽ ഗാന്ധിക്കല്ലേ? ആ പ്രതിപക്ഷ നേതൃസ്ഥാനം വെച്ച് കോൺഗ്രസിൻ്റെ നൂറ് എം പിമാരെയും വെച്ച് ഇന്ത്യ മുന്നണിയിൽ എം പിമാരെയും വെച്ച് ഒരു ദേശീയ സമരത്തിന് എന്തുകൊണ്ട് രാജീവ് ഗാന്ധി തയ്യാറല്ല? അതിൻ്റെ കാരണം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു, ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് ഞങ്ങളുടെ കൂടിയാണ്. ഛത്തീസ്ഗഡിലെ കോൺഗ്രസ്സുകാർ അരമന സന്ദർശനത്തിന് പോകാറില്ല. ഛത്തീസ്ഗഡിലെ കോൺഗ്രസ്സുകാർ പള്ളി സന്ദർശിക്കാൻ പോകാറില്ല. നമ്മുടെ കേരളത്തിൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാൻ അരമനകളിൽ നിന്ന് മാറിക്കൊടുക്കാത്ത യു ഡി എഫ് നേതാക്കന്മാരെ കാണാം, അവർക്ക് അനുഗ്രഹം കൊടുക്കുന്നവരെയും കാണാം. മറിച്ച് ഛത്തീസ്ഗഡിലെ അരമനകളിൽ എന്താണ് കോൺഗ്രസ് പോകാത്തത്? ബി ജെ പി പറയുന്നത് ഞങ്ങൾ പണ്ടേ പോകാറില്ല, കോൺഗ്രസും പോകാറില്ല. പോകാറില്ലാത്തതിന് കാരണം എന്താണ്? ഛത്തീസ്ഗഡിൽ ക്രിസ്ത്യൻ വിരോധം പറഞ്ഞാലേ ജയിക്കാനാകുമെന്ന് ബി ജെ പിക്കറിയാം, കോൺഗ്രസിനും അതറിയാം. ബി ജെ പിയുടെ എ ടീമും ബി ടീമുമായിട്ടാണ് രണ്ട് പാർട്ടികൾ അവിടെ പ്രവർത്തിക്കുന്നത്. ആർ എസ് എസിൻ്റെ എ ടീമാണ് B J P, R S എസിൻ്റെ ബി ടീമാണ് ഛത്തീസ്ഗഡിലെ കോൺഗ്രസ്. അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ്സുകാർ കോലാഹലം ഉണ്ടാക്കും, ഉത്തരേന്ത്യയിലെ കോൺഗ്രസ്സുകാർ മൗനവ്രതം ആചരിക്കും.
ഫലപ്രദമായി ഈ വിഷയം ഉന്നയിക്കാൻ അവർ തയ്യാറല്ല. അതുകൊണ്ട് സി പി ഐ എം അതിശക്തമായി ആവശ്യപ്പെട്ടു. സി പി എമ്മിൻ്റെ ആവശ്യം ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത കേസാണ്. ഈ കേസ് തട്ടിപ്പാണ്. മനുഷ്യക്കടത്തെന്ന് പറയുന്നതും മതപരിവർത്തനം എന്ന് പറയുന്നതും നമ്മുടെ മുമ്പിൽ വസ്തുതകൾ ഇതുവരെയില്ല. ഇനി കള്ളത്തെളിവുകൾ ഉണ്ടാക്കണം. ആ കള്ളത്തെളിവുകൾ ഉണ്ടാക്കി ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരെ ജയിലിലടയ്ക്കുക. മുമ്പ് മതം ആക്രമിച്ചതുപോലെ ആക്ഷേപിച്ചതുപോലെ പുതിയ പുതിയ ആക്ഷേപങ്ങൾ ചൊരിയുക. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരെ, പ്രത്യേകിച്ച് ക്രൈസ്തവരെ കൂടി ആക്രമണത്തിൻ്റെ ലക്ഷ്യം വെക്കുക. ഇപ്പം തന്നെ ബി സി സി അടക്കമുള്ള സംഘടനകൾ, മെത്രാൻ സമിതി അടക്കമുള്ളവർ പറയുന്നത് ഒരു വർഷം അഞ്ഞൂറ്റി അമ്പതോളം അതിക്രമങ്ങൾ ക്രൈസ്തവ മതവിശ്വാസികൾക്കെതിരെ കേരള ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. കേരളത്തിൽ മതവേട്ടയില്ല, ന്യൂനപക്ഷ വേട്ടയില്ല. നമ്മുടെ നാട്ടിലെ ന്യൂനപക്ഷങ്ങളെ പ്രതിനിധീകരിക്കുന്ന ചില പ്രസ്ഥാനങ്ങളൊക്കെ വല്ലാതെ കടന്ന് ബഹളം വെക്കുന്നത് കാണുമ്പോൾ, എൽ ഡി എഫ് സർക്കാരിനെ ആക്രമിക്കുന്നത് കാണുമ്പോൾ, കമ്മ്യൂണിസ്റ്റ് വിരോധം കാണുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. അത്രയും പാടുണ്ടായിരുന്നു. അത്രയും നിങ്ങൾ ഇടതുപക്ഷത്തെക്കുറിച്ച് അങ്ങനെ അവിശ്വസിക്കാൻ പാടുണ്ടായിരുന്നു. ഇടതുപക്ഷത്തിന് കൃത്യമായ നിലപാട് ഇന്ത്യ മുഴുവനുണ്ട്. ആ നിലപാട് ഞങ്ങളുടെ വോട്ടിന് വേണ്ടി ഞങ്ങൾ മാറ്റിവെക്കുന്ന നിലപാടല്ല. ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്നു, എല്ലാ മതവിശ്വാസിക്കും നമ്മുടെ സമൂഹത്തിനകത്ത് അഭിമാനത്തോടെ ജീവിക്കാൻ അവനവൻ്റെ മതം വെച്ച് പുലർത്താൻ അവകാശമുണ്ട്. അത് കേരളത്തിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. കേരളം വിട്ടാൽ എത്ര പേർക്കാണ് സന്യാസ വസ്ത്രങ്ങൾ ധരിച്ച് സന്യസ്തർക്ക് നടക്കാൻ കഴിയുക? കന്യാസ്ത്രീകൾക്ക് അവരുടെ വസ്ത്രത്തിൽ, പുരോഹിതന്മാർക്ക് അവരുടെ വസ്ത്രത്തിൽ സഭാവിധ പ്രവർത്തനം നടത്താൻ ഇന്ത്യയിൽ കേരളമല്ലാതെ എവിടെ സാധിക്കും? അതുകൊണ്ട് കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, മതനിരപേക്ഷതയാണ് മതസ്വാതന്ത്ര്യത്തിൻ്റെ അടിത്തറ. സെക്കുലറിസം. ജയിലിൽ കിടക്കുന്ന കന്യാസ്ത്രീകൾ എന്ന നിലയ്ക്ക് കണ്ടുകൂടാ, ജയിലിൽ കിടക്കുന്നൊരു പ്രത്യേക മതക്കാരെന്ന നിലയ്ക്ക് കണ്ടുകൂടാ. മതനിരപേക്ഷതയാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്നൊരു സ്വസ്ഥതയുണ്ട്. ഒരു തീവണ്ടിയിൽ കയറി കേരളത്തിൻ്റെ അതിർത്തി വിടുന്നത് വരെ നിങ്ങൾക്ക് ഏത് മതത്തിൻ്റെയും വേഷം ധരിക്കാം. അതിർത്തി വിട്ടാൽ പിന്നെ ഉറപ്പില്ല ജീവൻ. ആരും എവിടെയും ആക്രമിക്കപ്പെടാം, ഏത് പുരോഹിതനും എവിടെയും ആക്രമിക്കപ്പെടണം. ആ യാഥാർത്ഥ്യമാണ് ഛത്തീസ്ഗഡിലെ സംഭവം നമ്മുടെ കൺമുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കൃത്യമായും ഇന്ത്യൻ സർക്കാരിൻ്റെ ഭരണകൂടത്തിൻ്റെ ഈ കടന്നാക്രമണം തിരുത്തപ്പെടണം, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കണം. നന്ദി.